നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആഞ്ചലോട്ടിയോട് അധികമൊന്നും സംസാരിക്കാറില്ല, പറയുന്നത് എൻഡ്രിക്കാണ്. ഇന്നലെ റയൽ മാഡ്രിഡ് കോപ്പ ഡെൽറേയുടെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരത്തിൽ സെൽറ്റാവിഗോയോട് രണ്ടേ രണ്ടിൻ്റെ സമനിലയിൽ നിൽക്കവേ എക്സ്ട്രാ ടൈമിൽ രണ്ട് കിടിലൻ ഗോളുകൾ നേടിക്കൊണ്ട് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയ Endrick, അദ്ദേഹത്തിന് പക്ഷേ അധികമൊന്നും പ്ലേയിങ് ടൈം ലഭിക്കാറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ അതിനെക്കുറിച്ച് തന്നെ Endrick സംസാരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ ആഞ്ചലോട്ടിയോട് അധികമൊന്നും സംസാരിക്കാറില്ല. I don't talk much to Ancelotti. പക്ഷേ അദ്ദേഹത്തിന് അറിയാം ഞാൻ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന്. അദ്ദേഹത്തോട് എനിക്ക് വലിയ ബഹുമാനമാണ്, അദ്ദേഹത്തോട് എനിക്ക് നല്ല നന്ദിയുമുണ്ട്. കൂടുതൽ പ്ലേയിങ് ടൈമൊന്നും കിട്ടുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നില്ല. കാരണം കാർലോക്കറിയാം എന്താണ് അദ്ദേഹം ചെയ്യുന്നത് എന്ന്. എൻ്റെ ബെസ്റ്റിന് വേണ്ടിയിട്ടല്ല അദ്ദേഹം പ്രതി പ്രവർത്തിക്കുന്നത്, മറിച്ച് ടീമിൻ്റെ ബെസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ടീമിന് കിലിയനെയും വിനിയെയും റോഡ്രിഗോയെയുമാണ് വേണ്ടതെങ്കിൽ അവർ കളിക്കളത്തിലുണ്ടാകും. അല്ല, if it's R Arda ആർദയാണ് വേണ്ടതെങ്കിൽ he will be there. If it's me, I will be there. എന്നെയാണ് കളിക്കളത്തിൽ ആവശ്യമെങ്കിൽ ഞാൻ കളിക്കളത്തിലുണ്ടാകും. അതാണ് Ancelotti ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ കൃത്യമായിട്ട് ഇപ്പോൾ Endrick പറയുന്നു. ശരിയാണ്, പ്ലേയിങ് ടൈം ലഭിക്കുന്നില്ല, അധികം അവസരങ്ങളില്ല. ഇത്രയും കാലമായിട്ട് രണ്ട് രണ്ട് കളികളിലേ അദ്ദേഹം റയലിനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ താരം കൃത്യമായിട്ട് ആഞ്ചലോട്ടിയെ മനസ്സിലാക്കുന്നു. ആഞ്ചലോട്ടിയോട് സംസാരിക്കാറില്ല അധികം എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികം. കാരണം ഒരു പതിനെട്ടുകാരൻ പയ്യൻ ഫുട്ബോൾ ലോകത്തിൽ ലെജൻഡായ ഒരു കോച്ചിനോട് എന്തിങ്ങനെ സംസാരിച്ചിരിക്കാനാണ്? അപ്പോൾ അതിൽ പ്രശ്നമൊന്നുമില്ല. മറിച്ച് ആഞ്ചലോട്ടിക്കാണെങ്കിൽ Endrick ആരാണെന്നും എൻട്രിക്കിൻ്റെ കപ്പാസിറ്റി എന്താണെന്നും നല്ല ബോധ്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വേണ്ട ഘട്ടത്തിൽ എൻട്രിക്കിനെ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. സോ ഇങ്ങനെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായി മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ അത്തരം സമയത്ത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, കാര്യങ്ങൾ അവിടെ സ്മൂത്താണ്. എൻട്രിക്കിൻ്റെ ഒരു പ്രകടനം നമ്മൾ നോക്കുക. ഇന്നലത്തെ കളിയിൽ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് അദ്ദേഹം കളി, നാൽപ്പത്തൊന്ന് മിനിറ്റാണ് എക്സ്ട്രാ ടൈം അടക്കം കളിക്കളത്തിലുള്ളത്. രണ്ട് ഗോളുകൾ അദ്ദേഹം നേടി, മൂന്ന് ഷോട്ടുകൾ തീർത്തു, രണ്ടെണ്ണം ഓൺ ഗോൾ. ഒരു ക്ലിയറൻസ് അദ്ദേഹം നടത്തുകയുണ്ടായി. നാല് ഡ്യുവൽസിൽ രണ്ടെണ്ണം അദ്ദേഹം വിൻ ചെയ്തു. രണ്ട് തവണ അദ്ദേഹത്തെ ഫൗൾ ചെയ്യപ്പെടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പം ഇന്നലെ അദ്ദേഹം വളരെ ഡിസിസീവായിട്ടുള്ള പ്രകടനം തന്നെയാണ് നടത്തിയത്. റയലിനായിട്ട് ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം എങ്ങനെ? ആകെ പതിനേഴ് കളികളാണ് അദ്ദേഹം റയലിന് വേണ്ടിയിട്ട് ഇപ്പോൾ കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അതിൽ രണ്ടെണ്ണം അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. ആ രണ്ട് കളികൾ സ്റ്റാർട്ട് ചെയ്ത താരം പതിനേഴ് കളികൾ രണ്ട് സ്റ്റാർട്ട്, അദ്ദേഹം ആകെ നേടിയത് നാല് ഗോളുകളാണ്. ഓരോ എൺപത്തി മൂന്ന് മിനിറ്റിലും അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു എന്നർത്ഥം. ഇരുപത്തിരണ്ട് ഷോട്ടുകൾ തീർത്തതിൽ പതിമൂന്ന് ഓൺ ടാർഗറ്റിലേക്കായിരുന്നു. അഞ്ച് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അഞ്ച് കീ പാസുകൾ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മോശമല്ലാത്ത പ്രകടനം തന്നെ അദ്ദേഹം നടത്തുന്നു. ഒരു പതിനെട്ടുകാരൻ പയ്യനിൽ നിന്ന് തീർച്ചയായിട്ടും ഇതിൽ കൂടുതൽ വരും നാളുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാനും കഴിയും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.